ചോദ്യം നമ്പർ അഞ്ച്. ചോദ്യം എങ്ങനെയാണ്? ഏഴ് കൊണ്ട് ഹരിക്കുമ്പോൾ മൂന്ന് ശിഷ്ടം വരുന്ന മൂന്നക്ക സംഖ്യകൾ എത്രയുണ്ടെന്നാണ് ചോദ്യം. അപ്പോൾ ഇവിടെ നമുക്ക് മൂന്നക്ക സംഖ്യകൾ എവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത്? മൂന്നക്ക സംഖ്യ ആദ്യം സ്റ്റാർട്ട് ചെയ്യുന്നത് നൂറ്, നൂറ്റൊന്ന്, നൂറ്റിരണ്ട്, അങ്ങനെ പോയി പോയി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് വരെ വരും അല്ലേ? അതാണ് ആകെയുള്ള മൂന്നക്ക സംഖ്യ. പക്ഷേ ഇത് ഈ മൂന്നക്ക സംഖ്യ എത്ര ഉണ്ടെന്നല്ല നമുക്ക് ചോദ്യം. ഇതിൽ തന്നെ ഏഴ് കൊണ്ട് ഹരിക്കുമ്പോൾ ശിഷ്ടം മൂന്ന് വരുന്ന എത്ര സംഖ്യകളുണ്ടെന്നാണ് ചോദ്യം. അപ്പോൾ ഈ മൂന്നക്ക സംഖ്യകൾ ഏഴ് കൊണ്ട് ഹരിക്കുമ്പോൾ ശിഷ്ടം മൂന്ന് വരുന്ന സംഖ്യകൾ അല്ലെങ്കിൽ പദങ്ങൾ നമ്മൾ എഴുതുകയാണെങ്കിൽ അതൊരു ശ്രേണിയായിട്ട് വരും അല്ലേ? അപ്പോൾ ആ ശ്രേണിയുടെ പൊതുവ്യത്യാസമായിട്ട് ഏഴാണ് വരിക. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തറിയണം? ഏഴ് കൊണ്ട് ഹരിച്ചാൽ ശിഷ്ടം മൂന്ന് വരുന്ന ആദ്യത്തെ മൂന്നക്ക സംഖ്യ ഏതെന്നറിയണം. അതൊരിക്കലും നൂറാവില്ലല്ലോ. ഓക്കെ, അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നൂറിനെ ഏഴ് കൊണ്ട് ഹരിച്ച് നോക്കി നോക്കാം. ഏഴിനെ സോറി നൂറിനെ ഏഴ് കൊണ്ട് ഹരിക്കുമ്പോൾ നമുക്ക് ശിഷ്ടമായിട്ട് എന്ത് വരും? രണ്ട് വരും അല്ലേ? അപ്പോൾ ശിഷ്ടം നമുക്ക് ശരിക്കും രണ്ടല്ലല്ലോ വരേണ്ടത്, എത്ര വരേണ്ടത്? മൂന്നാണ് വരേണ്ടത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഈ നൂറിനോട് ചേർന്ന് ഒന്ന് കൂട്ടി എഴുതുക. അപ്പോൾ ഒന്ന് ചേർത്ത് എഴുതുമ്പോൾ നൂറ്റൊന്നാണ് വരിക. അപ്പോൾ നമുക്കെന്ത് പറയാം? ഏഴ് കൊണ്ട് ഹരിച്ചാൽ ശിഷ്ടം മൂന്ന് വരുന്ന ആദ്യത്തെ മൂന്നക്ക സംഖ്യ നൂറ്റൊന്നെന്ന് പറയാം. അതുപോലെ തന്നെ ഏഴ് കൊണ്ട് ഹരിച്ചാൽ ശിഷ്ടം മൂന്ന് വരുന്ന അവസാനത്തെ മൂന്നക്ക സംഖ്യ നമുക്കറിയണം. നേരത്തെ ചെയ്ത പോലെ തന്നെ അവസാനത്തെ മൂന്നക്ക സംഖ്യ എന്ന് പറയുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ്. അതിനെ നമ്മൾ ഏഴ് കൊണ്ട് ഹരിക്കുന്നു. അപ്പോൾ നമുക്ക് ശിഷ്ടമായിട്ട് അഞ്ചാണ് കിട്ടുക. പക്ഷെ നമുക്ക് ശിഷ്ടം മൂന്നാണ് വേണ്ടത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? രണ്ട് കൂടുതലാണ് ഇവിടെ. അപ്പോൾ രണ്ട് കുറയ്ക്കുക. അത് പക്ഷേ അത് ഇവിടുന്ന് കുറയ്ക്കണം, തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ നിന്ന് കുറയ്ക്കണം. അപ്പോൾ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ നിന്ന് രണ്ട് കുറയ്ക്കുമ്പോൾ നമുക്ക് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് എന്ന് ഉത്തരം കിട്ടും. അതായത് ഏഴ് കൊണ്ട് ഹരിച്ചാൽ ശിഷ്ടം മൂന്ന് വരുന്ന ആദ്യത്തെ മൂന്നക്ക സംഖ്യ നൂറ്റൊന്നായും ഏഴ് കൊണ്ട് ഹരിച്ചാൽ ശിഷ്ടം മൂന്ന് വരുന്ന അവസാനത്തെ മൂന്നക്ക സംഖ്യ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴും എന്ന് നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ അതിൻ്റെ ശ്രേണി എങ്ങനെ എഴുതും? ആദ്യം നൂറ്റൊന്ന്, പിന്നെ നൂറ്റിയെട്ട്. അതായത് ഞാൻ നേരത്തെ പറഞ്ഞു പൊതുവ്യത്യാസം ഏഴാണെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ നൂറ്റൊന്ന് ഏഴ് കൂട്ടുമ്പോൾ നൂറ്റിയെട്ട്, അങ്ങനെ ശ്രേണി എഴുതി അവസാനം അവിടെ വന്ന് നിൽക്കും, തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിൽ അവസാന പദമായിട്ട് നിൽക്കും ആ ശ്രേണിയുടെ. ഇനി ഇതിൽ എത്ര എണ്ണമുണ്ടെന്ന് അറിയണം അല്ലേ? അപ്പോൾ പദങ്ങളുടെ എണ്ണം കണ്ടെത്താൻ നമ്മൾ ഇക്വേഷൻ പഠിച്ചിട്ടുണ്ട്. എന്താ? അവസാന പദം മൈനസ് ആദ്യ പദം ബൈ പൊതുവ്യത്യാസം പ്ലസ് ഒന്ന് അല്ലേ? അപ്പോൾ എന്താണ് അവസാന പദം ഏതാ? തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് മൈനസ് നൂറ്റൊന്ന്, അതായത് അവസാന ആദ്യ പദം ബൈ പൊതുവ്യത്യാസം പ്ലസ് ഒന്ന്. അപ്പോൾ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് മൈനസ് നൂറ്റൊന്ന് ബൈ ഏഴ് ചെയ്യുമ്പോൾ നമുക്ക് നൂറ്റി ഇരുപത്തെട്ടാണ് കിട്ടുക. ആ നൂറ്റി ഇരുപത്തി എട്ടിനോട് ചേർത്ത് ഒന്ന് കൂട്ടുമ്പോൾ നൂറ്റി ഇരുപത്തൊമ്പത് കിട്ടും. അതിനർത്ഥം ഇതിലാകെ നൂറ്റി ഇരുപത്തൊമ്പത് പദങ്ങളുണ്ട്. അതായത് ഏഴ് കൊണ്ട് ഹരിച്ചാൽ ശിഷ്ടം മൂന്ന് വരുന്ന നൂറ്റി ഇരുപത്തൊമ്പത് പദങ്ങൾ ഉണ്ടെന്ന് അർത്ഥം, അല്ലെങ്കിൽ നൂറ്റി ഇരുപത്തൊമ്പത് സംഖ്യകളുണ്ടെന്നാണ് മനസ്സിലാക്കേണ്ടത്. Okay, thank you.